അയം ദേവായ ദേവായ ജന്മനേ ജന്മനേ സ്തോമാ സ്തോമോ വിപ്രേഭിः വിപ്രേഭിരാസയാ ആസയേത്യാസയാ അകാരിരത്നധാതമാ രത്നധാതമ ഇതി രത്നാധാതമാ. യ ഇന്ദ്രായ ഇന്ദ്രായ വചോയുജാ വചോയുജാ തതക്ഷൂഃ വചോയുജേതി വചാ യുജാ തതക്ഷുർമനസാ മനസാ ഹരി ഹരി ഇതി ഹരി. ശമീഭിർയജ്ഞം യജ്ഞമാശതാ ആശതേത്യാശതാ തക്ഷന്നാസത്യാഭ്യാം നാസത്യാഭ്യാം പരിജ്മാനം പരിജ്മാനം സുഖം പരിജ്മാനമിതി പരിജ്മാനം സുഖം രഥം സുഖമിതി സുഖം രഥമിതി രഥം തക്ഷം ധേനും ധേനും സബർദുഘാം സബർദുഘാമിതി സബർദുഘാം യുവാനാ പിതരാ പിതരാ പുനഃ പുനഃ സത്യമന്ത്രാ പുനരിതി പുനഃ സത്യമന്ത്രാ ഋജൂയവാ സത്യമന്ത്രാ ഇതി സത്യാ മന്ത്രാ ഋജുയവ ഇത്യഋജൂയവ ഋഭവോ വിഷ്ടിഃ വിഷ്ട്യക്രതാ അക്രതേത്യക്രതാ സംവാ വോ മദാസ മദാസോ അഗ്മതാ അഗ്മതേന്ദ്രേണ ഇന്ദ്രേണ ച മരുത്വതാ മരുത്വതേതി മരുത്വതാ ആദിത്യേഭിശ്ച ച രാജഭിः രാജഭിരിതി രാജാഭിः ഉദത്യം ത്യഞ്ചമസം ചമസം നവം നവം ത്വഷ്ടു ത്വഷ്ടുർദേവസ്യ.
വാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേദോപാസനയാണ്. വേദോപാസന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദോപാസനകൾ എന്തിനാണ് എന്ന് വെച്ചാൽ, ഇപ്പോൾ അമ്പലങ്ങളിൽ സാധാരണ ഈ ചൈതന്യവർദ്ധനവിന് വേണ്ടിയിട്ട് ചെയ്യുന്ന നാല് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയുക. അത് ഒന്നാമത് ഈ എന്താ പറയുക, ആചാര്യ തപസ്, എന്നിട്ട് തന്ത്രി മേൽശാന്തി അവരുടെ നിത്യകർമ്മങ്ങളും അതിന് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും. പിന്നെ അന്നദാനം, അതൊക്കെ ധാരാളമായിട്ട് ഇന്ന് അമ്പലങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഉത്സവങ്ങൾ ഓഫ് കോഴ്സ്, അതും കൂടി ഇവിടെ നന്നായി. പിന്നെ പരമപ്രധാനമായിട്ടുള്ളതാണ് ആമനായ ജപം എന്ന് പറയും. ആമനായ ജപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദജപം. ഈ വേദജപം പല രീതിയിൽ ചെയ്യാൻ പറ്റും. വേദജപം ഈ മുറജപമായിട്ട് ചെയ്യാം, മുറാഭിഷേകമായിട്ട് ചെയ്യാം, മുറ ഹോമമായിട്ട് ചെയ്യാം. ലക്ഷാർച്ചനകൾ ഇന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും ധാരാളമായിട്ടുള്ള. ഇപ്പോൾ നമ്മൾ ഇതായിട്ട് ചെയ്യുന്ന ഇതാണ് വേദലക്ഷാർച്ചന. ഇങ്ങനെയുള്ള പല രീതിയിൽ ചെയ്യാം. പക്ഷെ ഇതിനകത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ സമയം. അതുപോലെ വേദലക്ഷാർച്ചനയൊക്കെ നടത്തണമെങ്കിൽ 8 ദിവസത്തെ വലിയൊരു ചടങ്ങായിട്ട് വരും. പിന്നെ വേദ മുറഹോമം എന്നാണെന്ന് പറഞ്ഞാലും 10 ദിവസം വരും. അങ്ങനെ വലിയ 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 സമയം വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷെ അതിനകത്തൊക്കെ കുറച്ചുകൂടിയും ഇതായിട്ട് നോക്കുകയാണെങ്കിൽ വാരമിരിക്കൽ എന്നാണ് അതിൻ്റെ ഭാഷ. വാരം എന്ന് പറഞ്ഞാൽ പോരാ, വാരമിരിക്കൽ. വാരമിരിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് സന്ധ്യയ്ക്ക് 24 നാഴികയുള്ള ദിവസങ്ങളിൽ, ഇപ്പോൾ രോഹിണി വാരമാണെന്നുണ്ടെങ്കിൽ രോഹിണിയിൽ തന്നെ രാത്രി 24 നാഴിക ഉള്ള ദിവസങ്ങളിലാണ് വാരം വരിക. വാരം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ മലയാളം ലിപിയിൽ വാരം എന്ന് എഴുതുമ്പോൾ 24 എന്നാണ് അതിൻ്റെ അക്കം വരിക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അത് വരുന്നത്. പിന്നെ വാരം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാരം വേദത്തിൽ ഈ 10,472 മന്ത്രങ്ങളാണുള്ളത്. ഈ ഇത്രയും മന്ത്രങ്ങളിൽ നിന്ന് ദേവഹിതമായിട്ടുള്ള 10 മന്ത്രങ്ങൾ പദം മുറിച്ച് ഈ രണ്ട് പദം കൂട്ടി ചെല്ലുന്ന ക്രമരൂപത്തിലാണ് വാരം ചെല്ലുക. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ദേവഹിതം എങ്ങനെ അറിയും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനകത്ത് വെച്ച് നമസ്കാരം എന്ന് നേരത്തെ കണ്ടല്ലോ. വെച്ച് നമസ്കാരത്തിൽ 12 കല്ല് വെച്ചിട്ടുണ്ടാവും. ഈ 12 കല്ലുകളെ പ്രത്യേക രീതിയിൽ വിന്യസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 8 അഷ്ടകങ്ങളാണ് വേദത്തിലുള്ള. 8 അഷ്ടകങ്ങളിൽ 8 അധ്യായങ്ങളുണ്ട്. 8 അധ്യായങ്ങളിൽ 30 വർഗങ്ങൾ എന്നുള്ള രീതിയിൽ അതിനെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്ന് ഇത്രാമത്തെ അഷ്ടകത്തിൽ ഇത്രാമത്തെ അധ്യായത്തിൽ ഇത്രാമത്തെ വർഗം എന്നുള്ളത് പറയും. അത് അതിന് ശരിക്കും പറഞ്ഞപ്പോൾ നമ്മൾ അന്യോന്യമൊക്കെ ഫേമസ്. അന്യോന്യത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടിത് പറയുന്നുണ്ട്. ഈ പടുക്ക എന്ന് പറഞ്ഞിട്ടൊരു സമ്പ്രദായമുണ്ട്. പടുക്കലുണ്ട്. അപ്പോൾ ഈ പടുക്കാൻ രണ്ടുപേര് വേണം പടുക്കാൻ. അങ്ങനെയൊക്കെ ഇരുന്നിട്ടാണ് വാരത്തിന്റെ ഒരു സാമാന്യ രൂപം. അപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മളിങ്ങനെ ചെയ്തു പോകുന്നു എന്നുള്ളതാണ്. ഒറ്റവാരായിട്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അത് വേദോപാസനയാണ്. ഈ വേദോപാസന 10 മന്ത്രങ്ങൾ ദേവഹിതത്തിനനുസരിച്ച് നമ്മൾ കണ്ടെത്തി ആ 10 മന്ത്രങ്ങളെ പദം മുറിച്ച് അങ്ങനെ ചെല്ലുന്ന 2 മാത്രയിൽ ചെല്ലുന്നുണ്ട്. 2 മാത്ര എന്ന് ഇപ്പോൾ അവസാന സമയത്ത് ഞാൻ ഒന്ന് കുറച്ച് മാത്ര കൂട്ടി ചെല്ലില്ല. അത് മാത്രം അങ്ങനെ രണ്ട് മാത്രയിൽ വേണം വാരം ചെല്ലാൻ.